പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ കീഴ്പ്പള്ളി സിഎച്ച്സി പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു. മലയോര മേഖലയിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും ദിവസേന നൂറുകണക്കിന് രോഗികൾ എത്തുന്ന ആതുരാലയമാണ് കീഴ്പ്പള്ളി സിഎച്ച്സി. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ജീവിതശൈലി രോഗങ്ങളുമായി നിരവധി പേരാണ് ഇവിടെ ചികിത്സയ്ക്കെത്തുന്നത്. ഈയൊരു സാഹചര്യത്തിലും ജീവനക്കാരുടെ അഭാവം തുടരുന്നത് ആശുപത്രി പ്രവർത്തനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. നിലവിൽ അഞ്ച് പബ്ലിക് ഹെൽത്ത് നഴ്സ് വേണ്ടിടത്ത് മൂന്ന് പേരും അഞ്ച് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വേണ്ടിടത്ത് രണ്ടു പേരുമാണുള്ളത്. ഇത് ആരോഗ്യ മേഖലയിലെ ഫീൽഡ് പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. ഫാർമസിസ്റ്റുകളുടെ അഭാവത്തിൽ ഡോക്ടറെ കണ്ടതിനു ശേഷം മരുന്ന് വാങ്ങാൻ ക്യൂ ദീർഘസമയം നിൽക്കേണ്ട അവസ്ഥയിലാണ് രോഗികൾ. ഫാർമസിസ്റ്റ് തസ്തികയിൽ റെഗുലർ പോസ്റ്റ് ഒന്ന്, താൽക്കാലികം ഒന്ന് എന്ന രീതിയിൽ ഫാർമസിസ്റ്റുകളുടെ സേവനം ഇവിടെ ലഭിക്കുന്നുണ്ടെങ്കിലും ഇത് പര്യാപ്തമല്ല. ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായി 2 ദിവസം നീക്കിവെച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലാണ് ഏറെ ബുദ്ധിമുട്ട്. കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇരിട്ടി ബ്ലോക്കിന്റെ കീഴിലുള്ള വിവിധ പിഎച്ച്സികളിൽ ആവശ്യത്തിലധികം ജീവനക്കാർ ഉള്ളതായും അറിയാൻ കഴിയുന്നു. പിഎച്ച്സികളിലുള്ള ജീവനക്കാരെ കീഴ്പ്പള്ളി സിഎച്ച്സിയിലേക്ക് നിയമിച്ചാൽ നൂറുകണക്കിന് രോഗികൾക്കും മേഖലയിലെ ജനങ്ങൾക്കും ഗുണകരമാകും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജെപിഎച്ച്എൻമാരുടെയും ജെഎച്ച്ഐമാരുടെയും സേവനം അനിവാര്യമാണ്. ആവശ്യത്തിന് ജെഎച്ച്ഐമാരും ജെപിഎച്ച്എൻമാരും ഇല്ലാത്തതിനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നിലവിൽ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരാണ്.
മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവൺമെന്റ് ആശുപത്രിയാണ് കീഴ്പ്പള്ളി സിഎച്ച്സി. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ആവശ്യത്തിന് സ്റ്റാഫില്ലാതെ ആശുപത്രി അധികൃതർ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. വാർഡുകൾ തോറും ആരോഗ്യ ബോധവൽക്കരണം നടത്തേണ്ടുന്ന ആളുകളാണ് നമ്മുടെ ജെപിഎച്ച്എൻമാരും ജെഎച്ച്ഐമാരും. കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ അഞ്ച് ജെപിഎച്ച്എൻമാരും അതോടൊപ്പം തന്നെ അഞ്ച് ജെഎച്ച്ഐമാരുമാണ് വേണ്ടത്. എന്നാൽ നിലവിലിവിടെ രണ്ട് ജെഎച്ച്ഐമാരും മൂന്ന് ജെപിഎച്ച്എൻമാരുമാണ് ഉള്ളത്. അഞ്ച് ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് അവിടെ തന്നെ ഉണ്ടാവുന്നു. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് രോഗികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അവർ ഡോക്ടറെ കണ്ട് മടങ്ങി ഫാർമസിസ്റ്റിന്റെ അഭാവത്താൽ ഇവിടെ ഫാർമസിക്ക് മുമ്പിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടുന്ന അവസ്ഥയും വന്നുകൊണ്ടിരിക്കുന്നു. ആവശ്യത്തിന് സ്റ്റാഫുകളെ നിയമിച്ചുകൊണ്ട് ഈ ആതുരാലയത്തെ സംരക്ഷിക്കണമെന്നാണ് ഡോക്ടറും പൊതുസമൂഹവുമെല്ലാം നമ്മളോട് പറയുന്നത്. ആരാണതിന് മുൻകൈയെടുക്കേണ്ടത് എന്ന് നമുക്കറിയില്ല. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് മുൻകൈയെടുത്തുകൊണ്ട് കീഴ്പ്പള്ളി സിഎച്ച്സിയുടെ സ്റ്റാഫില്ലായ്മയും അതോടൊപ്പം തന്നെ ശോചനീയാവസ്ഥയും പരിഹരിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുസമൂഹത്തിന്റെയും രോഗികളുടെയുമെല്ലാം ആവശ്യം. കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ നിന്നും ക്യാമറമാൻ ഗ്രിൻസ് ജോർജിനോടൊപ്പം കെ ബി ഉത്തമൻ, AJ NET NEWS.